ആദ്യം തന്നെ ചോദിക്കുക, നിങ്ങളെല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കണത്? കോഴിക്കോടും വെള്ളപ്പൊക്കമാണ് പറയുന്നത് കേട്ടു. ആലപ്പുഴ, നമ്മുടെ എല്ലാ ഭാഗത്തും നമ്മുടെ വയനാടിൻ്റെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവണു.
എല്ലാ ഭാഗത്തും ഉണ്ട്.
ഇപ്പോൾ നമ്മളോട് ചോദിച്ചിരുന്നു സേഫ് അല്ലേന്ന്. നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. കറണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ
കറണ്ടില്ല, നല്ല പെരുമഴ പെയ്യുമ്പോൾ നല്ല ചോരും, അത്രേ ഉള്ളൂ. അതിപ്പോൾ പെരുമഴ ഓട്ടുപേരുകളെല്ലാം അങ്ങനെ തന്നെയാണ്.
പെരുമഴ പെയ്യുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ചോരും.
നമ്മുടെ പേരുടെ മാത്രമല്ല, എല്ലാവരുടെ പേരും അങ്ങനെ തന്നെ.
ചോർന്നാലും വേണ്ടില്ല, ഇനി തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വെള്ളം.
വേറെ കുഴപ്പമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
പക്ഷേ എന്താ വയനാട്ടിലത്തേക്ക് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമുക്കിങ്ങനെ സങ്കടം വരിക കേട്ടോ.
ഒരുപാട് പേര് വിളിക്കുക, ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുമ്പോൾ അപ്പോൾ അത് പറയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് എപ്പോൾ കറണ്ട് വരും എപ്പോൾ പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ കറണ്ട് ഉണ്ട്, ഇപ്പോൾ ചിലപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ നേരമാകുമ്പോഴേക്കും ചിലപ്പോൾ കറണ്ട് പോകും. അപ്പോൾ നമുക്ക് കമൻറ്റിനൊന്നും റിപ്ലൈ
പിന്നെ
കൊടുക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തിരുന്നത്.
ഇന്നലെ വീഡിയോയുടെ കമന്റിന് റിപ്ലൈ തരാത്തതിന് ഒന്നും തോന്നരുത് കേട്ടോ. കാരണം നമ്മളിത് ഒരു ചാർജ് ചെയ്യുക, വന്ന് വീഡിയോ എടുക്കുക, പിന്നെ ഈ ചാർജ് കഴിയുമ്പോഴേക്കും അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചാർജ് ചെയ്യാൻ പോവുക.
വയനാട്ടിലത്തെ കാര്യങ്ങൾ ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞത് തന്നെ. ഇതെപ്പോൾ സംഭവിച്ച്, തലേദിവസം സംഭവിച്ചു. പക്ഷെ നമ്മളറിഞ്ഞത് ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ടൊന്നും അറിയാൻ പറ്റുന്നില്ല. നമ്മൾ വീഡിയോ ജസ്റ്റ് ഒന്ന് പോയി അപ്ലോഡ് ഇട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഇന്നലെ ചെറിയ പുതിയ
അത് നമ്മൾ മെയിൻ ചാനലിലൊന്നും വീഡിയോ ഇട്ടില്ല, സെക്കൻഡ് ചാനലിൽ മാത്രം.
ചാനലിൽ ഇട്ടത് അങ്ങനെയാണ്. അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ്, അതങ്ങനെ ആയതാണ്, കയറി വന്നതാണ്. അല്ലാണ്ട് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
അപ്പൊ
അപ്പോൾ വീഡിയോകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് പറ്റാത്തതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. നമ്മളിതുവരെ വയനാട് പോയിട്ടില്ല. വയനാട് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വയനാട്ടിൽ നമ്മൾ ഒന്ന് രണ്ട് പേര് വിളിക്കുകയും ചെയ്തു, പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വയനാട്ടിലത്തെ സ്ഥലങ്ങൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സ്ഥലപ്പേര് പോലും നമുക്ക് വയനാട്ടിലത്തെ അറിയില്ല. ഒരുപാട് പേര് നമ്മൾ വയനാട്ടിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയും ചെയ്യണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഏത് ഭാഗത്തു നിന്നാണ്, അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും അറിയില്ല. കാരണം വിളിക്കുന്നവരൊക്കെ സ്ഥലപ്പേരോടെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റില്ല. വയനാട് എന്ന് പറയാന്നല്ലാണ്ട് വയനാട്ടിൽ സ്ഥലപ്പേര് ഇപ്പോഴും ശരിക്കും പറയാൻ അറിയില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ എന്താണ് അവരൊക്കെ അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. നമ്മൾ TV വിയിലൊക്കെ ഇങ്ങനെ വാർത്തയിലൊക്കെ കാണുമ്പോൾ ഇത്ര ഭീകരമായിട്ടുള്ളൊരു ഉരുൾപൊട്ടലാണെന്നുള്ളത് കാണുമ്പോഴേ പേടിയാവുന്നു. അപ്പോൾ അതൊക്കെ അനുഭവിച്ചവർക്ക് പിന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ വലിപ്പമുള്ള പാറകൾ, അത്രയും വലിപ്പമുള്ള പാറകൾ പുരണ്ടു വരിക എന്ന് പറയുമ്പോൾ ആ വെള്ളത്തിൻ്റെ ശക്തി എത്രയോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്തായാലും.
ഓരോ പാറകൾ വന്ന് കിടക്കുന്ന കാണുമ്പോ എന്നമ്മോ
അപ്പോൾ
സഹായിക്കുക കേട്ടോ. നമ്മുടെ കൂടപ്പറപ്പുകളല്ലേ അത്. ഏത് എന്താ എങ്ങനെ പറയാ, നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് നമുക്ക് പറ്റണ പോലെ നമുക്ക് ചിലപ്പോ
അല്ല, സഹായം പറയുന്നത് ഈ സമയത്ത് കിട്ടേണ്ടതാണ്, എപ്പോഴെങ്കിലും കിട്ടേണ്ട ഒന്നല്ല.
കിട്ടേണ്ടതാണ്.
അവിടുത്തെ സാഹചര്യങ്ങൾ കാണുമ്പോൾ ആർക്കും പോയിട്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലുള്ള സഹായങ്ങളൊക്കെ
നമുക്കിപ്പോ ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ തുണികൾ കൊണ്ടുപോയി കൊടുക്കാനോ അതിനൊന്നും നമുക്കില്ലെങ്കിലും ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇല്ലേട്ടാ, ഒരു കൂട്ടായ്മ പോലെ നമ്മ
പിന്നെ അല്ല, ഈ സമയത്ത് കൂട്ടായ്മ എന്നല്ല, ഈ സമയത്ത് ഇപ്പോൾ ആരും പറയേണ്ട ഇഷ്ടം പോലെ സഹായങ്ങൾ അവിടെ എത്തുന്നുണ്ടാവും.
സഹായങ്ങൾ. പക്ഷെ നമ്മൾ പിന്നെയും പറയും
കാരണം നമ്മുടെ കേരളം അങ്ങനെയാണ്. ഇപ്പം ഇന്ന് രാവിലെ കപ്പ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടല്ലേ, പൈസ ഇല്ല ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ ഇക്ക പൈസ ഇന്ന് വരെ നാളെ പോകും, പൈസയിലൊന്നും ഇരിക്കില്ല, നിങ്ങളാ ബുദ്ധിമുട്ട് വിചാരിച്ചപ്പോൾ വാങ്ങാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കിലോ പറഞ്ഞു, 1 കിലോന് വരെ 3 കിലോ കപ്പ ഇവിടെ വെച്ച് പോയിരുന്നു. അപ്പോൾ നമ്മുടെ നാട് അങ്ങനെയാണ്.
10 രൂപയെന്ന് വെച്ചാലും 10 ആള് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു 100 രൂപയായി. അപ്പൊ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളിത് ചെയ്യണത്. ഓരോരുത്തരുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും പോയി ആ വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോ
ഒരു വീട്ടിൽ നിന്ന് 9 ആളും 10 ആളും പോയി എന്നൊക്കെ പറയുമ്പോൾ 10 പോയി എന്ന് പറയുമ്പോഴല്ല, ആ ഇപ്പോഴും ജീവനോടെ മണ്ണിനടിയിൽ എത്ര ആൾക്കാരുണ്ട് എന്താന്ന് ഇനിയും കണ്ടെത്താൻ പറ്റാത്ത എത്ര ഭാഗങ്ങളുണ്ടാവും.
എന്താ
അങ്ങനെയല്ലേ അതിൻ്റെ അവസ്ഥ കിടക്കുന്നത്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് പറയാൻ പറ്റും.
ഇതൊക്കെ നമ്മുടെ ഊഹങ്ങളാണ്.
നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ട് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ മുഴുവൻ വയനാടല്ലേ, നമ്മുടെ മനസ്സ് മുഴുവൻ അവിടെയല്ലേ. നമ്മള് അതാണ് മനുഷ്യന് വരുന്ന ഒരു ഇതാണ് പറഞ്ഞില്ലേ, മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കണം.
എല്ലാവരും TV-യിൽ നോക്കി വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ആപത്ത് ഘട്ടത്തില് നമുക്ക് ചിലപ്പോ അവിടെ പോവാനോ അവരുടെ ഇതിലോ, പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഫുള്ളും ഉണ്ടാവും. ഇന്നിപ്പോ നമ്മളെല്ലാവരും അധികം പേരും ഒന്നല്ലെങ്കിൽ ന്യൂസിന്റെ മുമ്പിലായിരിക്കും, ഇല്ലെങ്കിൽ മനസ്സ് വിഷമിച്ചിട്ട് എന്താ പ്രാർത്ഥിക്കുകയായിരിക്കും. അപ്പോ അതെന്താ പറഞ്ഞു വെച്ചാൽ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആവണം. ഒരാളുടെ വിഷമം കാണുമ്പോൾ സന്തോഷിക്കുകയല്ല ചെയ്യേണ്ടത്, സങ്കടപ്പെടുക തന്നെയാണ് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കുക മരണപ്പെട്ടവർക്ക്, ബാക്കി അവരുടെ വീട്ടിലുള്ളവർക്ക്. ഒരച്ഛൻ എന്താ എൻ്റെ മോളെവിടെയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഇന്നലെ രാത്രി ഭയങ്കര വിഷമമായിട്ടോ. ഞാൻ രാത്രിയാണ് അത് കണ്ടത്. നമുക്കപ്പം പെട്ടെന്ന് മനസ്സിൽ വരിക നമ്മുടെ അമ്മ അച്ചു, അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ വരിക. ഒരാളുടെ ഒരു വിഷമമാണെന്ന് വെച്ചാലും അത്
നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ, നമ്മുടെ കുടുംബത്തിലെങ്ങനെ അതുപോലെ തന്നെയല്ലേ എല്ലാവരും കുടുംബം ഉണ്ടാവുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, മഴ പെയ്യുന്നുണ്ട് എന്നല്ലാണ്ട് വേറെ ഒന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്ക് കട്ടിലിൻ്റെ കാലെടുത്തേക്കുന്നത് ചളി നിറഞ്ഞ മണ്ണിലേക്കാണ്.
അല്ല,
ഇത്രയും വലിയൊരു ആപത്ത് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇതൊക്കെ ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
നമുക്ക് അച്ഛൻ്റെ പ്രായത്തിലുള്ള ഒരാളെ കാണുമ്പോൾ നമ്മുടെ അച്ഛനായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത് കാണുമ്പോൾ ഒരാൾ വിഷമിച്ച് കാണുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പായിട്ടും കാണും. അപ്പോൾ നമ്മുടെ മക്കൾ, എൻ്റെ മോളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ വെച്ചാൽ എൻ്റെ അമ്മൂനെയും അച്ഛനെയും കേട്ടോ ഞാനത് വിചാരിച്ചത്. കാരണം എൻ്റെ മക്കള് നിന്റെ മക്കള് എന്നില്ല, ഒക്കെ ദൈവത്തിന്റെ മക്കളാണ്. ദൈവം നമുക്ക് തരുന്നു, ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്ത് ദൈവം തിരിച്ചെടുക്കണം. നമ്മൾ ആർക്കും 2 ദിവസം കഴിയട്ടെ അല്ലെങ്കിൽ നാളത്തെ കഴിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്തിരിക്കൂല. വേണ്ടാന്ന് ഇല്ലേട്ടാ, വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു തരൂല്ല. അപ്പോ
എല്ലാവരും സേഫായിട്ടിരിക്കുക,
സേഫായിട്ടിരിക്കുക,
കൂടുതൽ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാണ്ട്, അത്യാവശ്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല.
പറയുന്നില്ല.
എന്നാലും ശ്രദ്ധിക്കുക, മക്കളെ ശ്രദ്ധിക്കുക.
കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണ്ണ് ലൂസായിക്കൊണ്ടിരിക്കുകയായിരിക്കും. മരം വീഴാനും പോസ്റ്റ് വീഴാനും ലൈന് പൊട്ടാനും അങ്ങനെ എല്ലാ അപകടങ്ങൾക്കും എല്ലാത്തിനും സാധ്യതയുള്ള സമയങ്ങളാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളും വലിയ കുഴപ്പമില്ല, സേഫായിട്ട് തന്നെയാണ്. ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഈ ഭാഗത്തേക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. പാലക്കാട് ടൗണിലേക്കൊക്കെയാണ് വെള്ളം പൊങ്ങലും ഒക്കെ ഉള്ളത്. നമ്മുടെ ഈ ഭാഗത്തേക്കൊന്നും കാര്യമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.
എല്ലാവരും അവർക്ക് വേണ്ടി, മരണപ്പെട്ട അവർക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ കൊണ്ട് പറ്റണത്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുപാടല്ല പറ്റണതിലേട്ടാ സഹായിക്കുക.
അതെ, ഇതിലകപ്പെട്ട് പോയവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുന്ന എല്ലാവരും സഹായിക്കുക.
നമുക്കിപ്പോ അതേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് വേറൊന്നും അവർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ പ്രാർത്ഥിക്കുക.
അപ്പോൾ നാളെ കാണാം.
ആൾക്കാർ.